ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. ഒരു സ്വാതന്ത്ര്യ ദിന പ്രസംഗം നമുക്ക് പഠിക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച്. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇതേ ദിവസമാണ് നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. അതെ, ഇന്ന് നാം നമ്മുടെ എഴുപത്തി ആറാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ ശുഭാവസരത്തിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ത്രിവർണ പതാക ഉയർത്തി തികഞ്ഞ ദേശസ്നേഹത്തോടെയാണ് ഇന്ത്യ ഈ ശുഭദിനം ആഘോഷിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണിത്. നമുക്കറിയാം, ഇന്ത്യക്ക് അത്ര എളുപ്പത്തിൽ കിട്ടിയതല്ല ഈ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ പൗരന്മാർ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത എത്രയോ ക്രൂരതകൾക്ക് വിധേയരായിരുന്നു. ഈ ക്രൂരതകൾക്കെതിരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി ആദ്യമായി ശബ്ദമുയർത്തിയ വ്യക്തിയാണ് മംഗൾ പാണ്ഡെ. അതിനുശേഷം നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഈ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയി. ഭഗത് സിംഗ്, ഝാൻസി റാണി, സുഭാഷ് ചന്ദ്രബോസ്, ചന്ദ്രശേഖർ ആസാദ് തുടങ്ങി ഒട്ടനവധി ആളുകൾ സ്വാതന്ത്ര്യത്തിനായി സ്വന്തം ജീവൻ വെടിഞ്ഞു. ഇതുകൂടാതെ സത്യവും അഹിംസയും മുറുകെ പിടിച്ച് മഹാത്മാഗാന്ധിയും സമാധാനപരമായി നിരവധി സത്യാഗ്രഹങ്ങളും സമരങ്ങളും നടത്തി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ പൂർണ്ണമായും ഒരു സ്വതന്ത്ര രാജ്യമായി. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. രാജ്യതലസ്ഥാനത്ത് ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർന്നു. അതേ കൂട്ടുകാരെ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള നീണ്ട പോരാട്ടത്തിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും ധീര ജവാന്മാരെയും നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ നിരവധി നാഴികക്കല്ലുകൾ നേടിയിട്ടുണ്ട്. രാജ്യത്തെ ഓരോ പൗരനും സംസാരിക്കാനും ജോലി ചെയ്യാനും താമസിക്കാനും അവർ ആഗ്രഹിക്കുന്ന മതം പിന്തുടരാനുമുള്ള സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം പരമപ്രധാനമാണ്. അത് സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതിനായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. നന്ദി, നമസ്കാരം.